Hi, hello, നമസ്കാരം. ഞാൻ വന്ദന. ഞാൻ ഇന്നിവിടെ കുറച്ച് പരസ്യങ്ങളെ പരിചയപ്പെടുത്താനാണ് നിങ്ങളുടെ മുന്നിലേക്ക് വന്നേക്കുന്നത്. പരസ്യങ്ങൾ എന്ന് പറയുമ്പോൾ നമ്മുടെ അണ്ടർവെയർ മുതൽ K S R T C bus വരേക്കും ഇപ്പൊ നമുക്ക് പരസ്യം കാണാം. അതായത് അണ്ടർവെയറിൽ ഇലാസ്റ്റിക്കിലാണ് പരസ്യമെങ്കിൽ ബസ്സിൽ ബോഡിയിലാണ് പരസ്യം. ഈ അണ്ടർവെയർ, അതായത് പാൻറ് ലോ വേസ്റ്റ് ഇടുമ്പോഴും ബസ് ലോ സ്പീഡിൽ ഓടിക്കുമ്പോഴും നമുക്ക് ഈ പരസ്യം അടിപൊളിയായിട്ട് കാണാനും പറ്റും. പരസ്യങ്ങൾ എന്ന് പറയുമ്പോൾ രണ്ട് തരമുണ്ട്. ചിലത് ചിന്തിപ്പിക്കും, ചിലത് ചിരിപ്പിക്കും. അങ്ങനെ ചിരിക്കാൻ കൂടെ കോൺഫിഡൻസോടുകൂടി ചിരിക്കണമെങ്കിൽ നിങ്ങൾക്ക് ചുമ്മാ പല്ലുണ്ടായിട്ട് കാര്യമില്ല. ഇപ്പൊ പേസ്റ്റ് വെച്ച് തേച്ചാൽ നല്ല അടിപൊളി പല്ല് തന്നെ വേണം, അല്ലെങ്കിൽ നമുക്ക് കോൺഫിഡൻസ് കിട്ടത്തില്ലെന്നാണ് ഈ പരസ്യക്കാർ പറയുന്നത്. അപ്പൊ പണ്ടെന്ന് പറയുന്നത് നമ്മുടെ കറ പിടിച്ച പല്ലുകളെ അടിപൊളിയാക്കി തരൂന്ന് പറഞ്ഞ് ഇവരിങ്ങനെ പറയണം കേട്ട് എൻ്റെ ഒരു മാമൻ കല്യാണത്തിന് മുമ്പേ മുറുക്കാന്റെ കറ കളയാൻ വേണ്ടിയിട്ടേ പല്ല് പല്ല് തേച്ച് ദിവസേന മൂന്ന് നേരം വെച്ച് പല്ല് തേച്ച് അവസാനം ഫസ്റ്റ് നൈറ്റ് കയറിയപ്പ മോണയായിട്ടാണ് കയറിയത്. പിന്നീടെന്ന് പറഞ്ഞാൽ എൻ്റെ അമ്മ, അതായത് നേരത്തേക്കെന്ന് പറഞ്ഞാൽ നമ്മുടെ പല്ല് മാത്രം വെളുപ്പിച്ച് തരൂന്നായിരുന്നു. ഇപ്പൊ പക്ഷെ അങ്ങനെയല്ല, കുറച്ച് പോഷക ഗുണങ്ങളും കൂടെ ഈ പേസ്റ്റിനകത്തൊക്കെ ഉണ്ടെന്ന് ഇവര് പറയും. ഇത് കേട്ടതും എൻ്റെ അമ്മ എൻ്റെ ചേച്ചിയുടെ കൊച്ചിന് പിറ്റേന്ന് പാലിക്കലക്കി അങ്ങ് കൊടുത്തു. അതിന്റെ പിറ്റേന്ന് കൊച്ചിന്റെ വയറ്റിന്ന് നല്ല രീതിക്ക് അങ്ങോട്ട് പോയി. ഇത് കണ്ടപ്പോ അമ്മ ഹാപ്പി, ചേച്ചി ഹാപ്പി. പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ പേസ്റ്റിന് ഇത്ര പോഷക ഗുണങ്ങൾ, അത് മാത്രമല്ല ഇപ്പൊ പേസ്റ്റ് നമ്മൾ തേച്ചിട്ട് ചുമ്മാ ഹായ് എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് അടുത്തുനിന്ന് കുറെ പേര് മടക്കുകയൊക്കെ ചെയ്യും. അത് പരസ്യത്തിൽ. നമ്മൾ അതേ ടൈമിൽ നമ്മൾ പുറത്ത് ചെന്നിട്ട് ചുമ്മാ ഹായ് വെക്കുമ്പോ ഒരു ഈച്ച പോയിട്ട് ചേച്ചിമാർ പോലും നമ്മുടെ അടുത്തേക്ക് വരത്തില്ല. ഇപ്പൊ ഉപ്പിനേക്കാളും എൻ്റെ വീട്ടില് കൂടുതൽ ഉപയോഗിക്കണ സോപ്പാണ്. ആഴ്ചയിൽ മിനിമം രണ്ടെണ്ണമെങ്കിലും ഞങ്ങളുടെ വീട്ടിൽ വേണ്ടി വരും. അപ്പൊ ഈ ഓരോ ആഴ്ചയിലെ ഓരോ സോപ്പും ഞങ്ങൾക്ക് അച്ഛനെ റെക്കമെൻഡ് ചെയ്യുന്നത് അമ്മയാണ്, അമ്മക്കത് റെക്കമെൻഡ് ചെയ്യുന്നത് അമ്മായിയാണ്. ഈ സോപ്പിന്റെ കാര്യം പറയുമ്പോ സോപ്പിൽ ഇവര് വെളിച്ചെണ്ണ തൊട്ട് അങ്ങ് വിളക്കെണ്ണ വരെ ഉണ്ടെന്ന് ഇവര് പറയും. ഈ വെളിച്ചെണ്ണയുടെ അളവ് ദിനംപ്രതി കൂടി കൂടിയാണ് വന്നത്. ഇങ്ങനെ പോയാ ഒരു കാര്യം ഉറപ്പാണ്, അടുത്ത ദീപാവലിക്ക് നിങ്ങൾക്ക് വേണമെങ്കിൽ സോപ്പ് ഉപയോഗിച്ച് നമുക്ക് വിളക്ക് കത്തിക്കാൻ പറ്റും. ഇത് കഴിഞ്ഞ് സോപ്പ് എന്ന് പറയുമ്പോ എനിക്ക് എടുത്തു പറയാനുള്ള ഒരാളാണ് എൻ്റെ അമ്മാവൻ. എൻ്റെ അമ്മാവൻ കേരളത്തിലെ മിക്ക സോപ്പിനോടും ഭയങ്കര പുച്ഛാണ്. അപ്പൊ ആന്റി എന്ത് ചെയ്തു, ആന്റി ഗൾഫിൽ നിന്ന് രണ്ട് മൂന്ന് സോപ്പൊക്കെ കൊണ്ട് കൊടുത്തു. ഇത് കേട്ടതും ഈ സോപ്പ് കുളിക്കാനുള്ള ഒരു ആക്രാന്തത്തില് പിറ്റേന്ന് പുള്ളിക്കാരൻ തോട്ടുമാട്ടെ ചെന്നൊരു തോർത്തു കൊടുത്ത് തല തൊട്ട് കാല് വരേക്കിനും അങ്ങ് പതപ്പിച്ച് നിന്നപ്പോ അക്കരെ ഇത് അറിയാണ്ട് വന്ന പാക്കരൻ ചേട്ടൻ ഇത് കണ്ടിട്ട് നാട്ടിൽ വെള്ളാനി പോക്കാൻ ഇറങ്ങിയേന്ന് പറഞ്ഞു ഒറ്റ വിളിയും പുള്ളി ബോധം കെട്ടി വീണു. ഇത് കഴിഞ്ഞിട്ട് ഈ സോപ്പിന്റെ കാര്യം പറയുമ്പോ സോപ്പ് നമുക്ക് അറിയാം, സോപ്പ് എന്ന് പറഞ്ഞാൽ ജസ്റ്റ് നമ്മളിപ്പോ വിചാരിക്കണ നമ്മുടെ സ്മെല്ല് കളയാ, അല്ലെങ്കിൽ പത നമുക്ക് കുളിക്കാനൊക്കെ ഉപയോഗിക്കണം. പക്ഷെ സോപ്പിന് വേറെ ഒരു ഉപയോഗം ഉണ്ടെന്ന് പറഞ്ഞാൽ കഴിഞ്ഞ ദിവസം ഞാനൊരു പരസ്യം കണ്ടപ്പോഴാണ്. ആ പരസ്യത്തിനകത്ത് സോപ്പ് തേച്ചിട്ട് കുളിച്ചിട്ട് വന്നിട്ട് ആ കൊച്ചിന് ഫസ്റ്റ് റാങ്കാണ് കിട്ടിയത്. ഇത് കണ്ടതും ഞാൻ വിചാരിച്ചു ഇതൊക്കെ എന്ത് കാര്യത്തിനാണ് നമ്മൾ പഠിക്കാൻ പോണത്, ചുമ്മാ കുളിച്ചിട്ട് വന്നിരുന്നെങ്കിൽ ഫസ്റ്റ് റാങ്ക് കിട്ടുമെങ്കിൽ അങ്ങനെ അങ്ങ് കുളിച്ചാ പോരായിരുന്നോ?
അപ്പൊ ഇത് കേട്ടപ്പോ എനിക്കുണ്ട റിയാക്ഷൻ അല്ലായിരുന്നു എൻ്റെ അമ്മക്ക്. അമ്മ ഇത് കേട്ടതും അച്ഛനോട് നൈസായിട്ട്, മോള് ഇപ്പൊ തോക്കാറൊക്കെ ആയി നിൽക്കുകയാണ്, എന്നാ നമുക്ക് ഈ സോപ്പങ്ങ് അങ്ങോട്ട് വാങ്ങിട്ട് വന്നാലോ എന്ന്. ഇത് കേട്ടതും അച്ഛൻ വീട്ടിൽ നിന്ന് ഇറങ്ങിയതും ഏകദേശം ഒരു സമയത്തായിരുന്നു. ഇപ്പോൾ വൈറലായി നിൽക്കണ ഏറ്റവും പരസ്യത്തിൽ ഏറ്റവും കൂടുതൽ നമ്മൾ പെയിന്റിന്റെ പരസ്യമാണ് കാണുന്നത്. ഈ പെയിന്റിന്റെ പരസ്യത്തിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അതിന്റെ പെയിന്റ് കൊള്ളില്ലേലും അതിന്റെ പാട്ടടിപൊളിയായിരിക്കും. ഈ പാട്ട് വെച്ചിട്ട് നമ്മുടെ കേരളത്തിലെ പല കുട്ടികളും കുറുക്ക് വരെയും കഴിക്കാറുണ്ട്. അപ്പൊ ഇവര് ഈ പെയിന്റിന്റെ പരസ്യത്തിൽ ഇവര് പറയുന്നതിനാ വെയിലത്ത് വെയിലത്തുനിന്ന് പ്രൊട്ടക്ഷൻ, മഴയത്തുനിന്ന് പ്രൊട്ടക്ഷൻ, പായലെ വിട പൂപ്പലെ വിട. എന്റെ വീട്ടിൽ ഈ പായലിനോടും പൂപ്പലിനോടൊക്കെ ഞാൻ വിട പറഞ്ഞ് വിട പറഞ്ഞ് മടുത്ത്, അത് നിങ്ങൾ എന്നെ വിട്ട് പോണേ ഇല്ല. പിന്നെ വേറെ ഇവര് പറയുന്നത് കറയെ കറയാൻ അവ അനുവദിക്കില്ല. ഇത് കേട്ടതും എൻ്റെ അനിയൻ വീട്ടിലൊരു ആനേനെ വരച്ച് വെച്ചിട്ട് അതിന്റെ വൃത്തികേട് മാറ്റാൻ വേണ്ടിയിട്ട് എൻ്റെ അച്ഛൻ അവിടെ ഒരു ആനപ്പട്ടം അല്ല ഒരു നെറ്റിപ്പട്ടം വാങ്ങിക്കൊണ്ട് വെക്കേണ്ട അവസ്ഥയാണ് വന്നേക്കണത്. ഇതൊക്കെ പോട്ടെ, ഈ പെയിന്റില് പെയിന്റ് അപ്പൊ ഈ പെയിന്റിന്റെ പരസ്യമൊക്കെ കണ്ട് കണ്ട് അച്ഛൻ ഞങ്ങളുടെ വീടങ്ങ് പെയിന്റ് അടിച്ചു. പെയിന്റ് അടിച്ച് ഒരു രണ്ട് മൂന്ന് മാസം വരേക്കിനും അച്ഛനെ കാണുമ്പോ നാട്ടുകാര്, അച്ഛന്റെ പേര് തങ്കൻ എന്നാണേ, അപ്പൊ അച്ഛനെ കാണുമ്പോ നാട്ടുകാര് തങ്കൻ ചേട്ടന്റെ വീട് കണ്ടാൽ അമ്പിളി മാമൻ ഉദിച്ച പോലെ എന്നൊക്കെ പാടും. അത് കുറച്ചൊരു ആറു മാസമായി ഒരു വർഷമായി കഴിഞ്ഞപ്പോ തങ്കൻ ചേട്ടോ അമ്പിളിയമ്മാൻ പോയിട്ട് ഇപ്പൊ കറുത്തവാവാണോന്ന്. അപ്പൊ ഇങ്ങനെയാണ് പെയിന്റിന്റെ പരസ്യം. പിന്നെ കുറച്ച് പരസ്യങ്ങൾ നമുക്ക് വിവരം തരുമ്പോൾ വേറെ കുറച്ച് പരസ്യങ്ങൾ വിവരക്കേടാണ് പറഞ്ഞു തരുന്നത്. കഴിഞ്ഞ ദിവസം ഞാനൊരു പരസ്യം കണ്ടത്, ഒരു കൊച്ച് ഒരു കൊച്ച് ഇങ്ങനെ പി ടി എ മീറ്റിങ്ങിന് പോവാ. അപ്പൊ കൊച്ച് അമ്മേനെ അച്ഛനെ നോക്കിയപ്പോ അമ്മ ആണ്ട് അടിപൊളി ലുക്കായിട്ട് നിക്കണ്, അച്ഛനോ അച്ഛൻ തലയിലൊക്കെ നരച്ച് ഒരുമാതിരി. അപ്പൊ കൊച്ച് അച്ഛനോട് പറയാണ്, അച്ഛാ അച്ഛൻ ഇങ്ങനെയാണോ എൻ്റെ കൂടെ വന്നത്? അമ്മ ഓടി അങ്ങ് വന്നിട്ട് അച്ഛൻ്റെ കയ്യിലൊരു ഹെയർ കളർ എടുത്ത് കൊടുത്തിട്ട് ഞാനും ഇതാ ഉപയോഗിക്കുന്നത്, നിങ്ങളും ഇത് ഉപയോഗിച്ചോളൂന്ന്. ഇതൊക്കെ എൻ്റെ വീട്ടിലായിരിക്കണം. ഒരു ദോശ ദോശക്കല്ലെടുത്ത് എൻ്റെ അമ്മ തലക്കെട്ടടിക്കും. പക്ഷെ എൻ്റെ വീട്ടിൽ ഇങ്ങനത്തെ ഒരു അവസ്ഥ വരേണ്ട ആവശ്യമില്ല. കാര്യം എൻ്റെ അച്ഛൻ്റെ തലയിൽ ഒരു മുടി പോലും ഇല്ലേ. ഇങ്ങനെ ഒരു മുടി പോലും ഈവൻ ഒരു മുടി എങ്ങാനും വളർന്ന അതിനെ നോക്കണം, അതിന് എണ്ണ തേച്ച് കൊടുക്കണം, അത് പോകുമെന്നുള്ള ടെൻഷൻ. എൻ്റെ അമ്മ അച്ഛനോട് പറഞ്ഞിട്ടുണ്ട്, അനാവശ്യമായിട്ടുള്ള ടെൻഷനൊന്നും തലയിൽ വെച്ചുകൊണ്ട് നടക്കണ്ട. അതുകൊണ്ട് തന്നെ അച്ഛൻ അത് വടിച്ചേ കളയും. പിന്നെ പറയാനുള്ള ഇനി വേറെ കുറച്ച് പരസ്യങ്ങൾ, ഇതിലൊന്നും ബന്ധപ്പെടാത്ത കുറച്ച് പരസ്യങ്ങളാണ്. പല രീതിയിൽ നമ്മൾ പരസ്യം ആകർഷിക്കും. അമ്പത് പെർസെൻറ്റേജ് ഓഫ്, ഒന്നെടുത്താ ഒന്ന് ഫ്രീ എന്നൊക്കെ ആയിരിക്കും നമുക്ക് പറയാം. പക്ഷെ ഇപ്പൊ പുതിയൊരു സാധനമുണ്ട്, A C, fridge, washing machine. ഇതൊക്കെ നിങ്ങൾക്ക് ഒരു രൂപക്ക് കിട്ടണോ? എന്നാ കിട്ടും എന്ന് പരസ്യത്തിൽ കാണും. നമ്മൾ അങ്ങ് കയറി ചെല്ലുമ്പോഴോ ഒരു രൂപക്ക് കിട്ടും, ബാക്കി പിന്നെ ഇൻസ്റ്റാൾമെന്റ് ആയിട്ട് ചേച്ചി വന്ന് അടക്കണം കേട്ടോ എന്ന് പറയും. അതവിടെ കഴിഞ്ഞു. പിന്നീടെന്ന് പറഞ്ഞാൽ ക്വാളിറ്റി ക്വാണ്ടിറ്റി ആയിരിക്കും. ഇപ്പൊ ക്വാണ്ടിറ്റി ഒക്കെ പറയുമ്പോ പതിനഞ്ച് ശതമാനം പണ്ടത്തെക്കാളും കൂട്ടി എന്നൊക്കെ ആയിരിക്കും പറയാ. പതിനഞ്ച് ശതമാനം കൂട്ടിയത് എനിക്ക് തോന്നണത് അവരതിനകത്തെ ഏറെ കുത്തി നിറക്കണമെന്നാണ്. കാര്യം ഇപ്പൊ പിള്ളേരുടെയൊക്കെ നമ്മൾ ഒരു സ്നാക്സിന്റെ പാക്കറ്റും അതേസമയം ഒരു ബലൂണും വെച്ചാൽ ഇതിനകത്ത് ഏതാ ബലൂണ് ഏതാ സ്നാക്സിന്റെ പാക്കറ്റ് എന്ന് അറിയാൻ പറ്റില്ല. അമ്മാതിരി എയറാണ് അവരതിനകത്തേക്ക് അടിച്ചു കയറ്റിയേക്കണത്.
ഇതിൽ നിന്നൊക്കെ വ്യത്യാസം വന്ന ഒരു പ- കുറച്ച് പരസ്യങ്ങളുണ്ട്. അതായത് പാത്രം കഴുകി നിങ്ങൾക്ക് വ്യക്തിത്വം തെളിയിക്കാൻ പറ്റുമോ? വ്യക്തിത്വം തെളിയിക്കാൻ പറ്റും, പാത്രം കഴുകിയതിന് ശേഷം മാത്രം. പെർഫ്യൂം അടിച്ചിട്ട് കൊടുങ്കാറ്റ് വന്നാൽ പോലും പോകാത്ത പെർഫ്യൂം ഉണ്ട്. പേസ്റ്റിന്റെ പരസ്യത്തിൽ അമ്മ പല്ലില്ലാത്ത അമ്മൂമ്മ അഭിനയിക്കുന്നു. പിന്നെ ഷോർട്ട് ഹെയർ ഉണ്ടായിട്ട് ഹെയർ ഓയിൽ അഭിനയിക്കുന്ന ചേച്ചിമാര്. ഇതൊക്കെ കുറച്ച് വ്യത്യസ്തങ്ങൾ. പിന്നെ ചില പരസ്യങ്ങൾ എന്ന് പറഞ്ഞാൽ നമുക്ക് തുടക്കം തൊട്ട് നോക്കുമ്പോഴും അവസാനം നോക്കുമ്പോഴും ഇത് ഏതാ പ്രൊഡക്റ്റ് എന്ന് പോലും നമുക്കറിയാൻ പറ്റത്തില്ല. അത് ചില ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ ഇപ്പൊ ഒരു മാങ്ങയുടെ പരസ്യം നമ്മൾ ചെയ്യുക. മാങ്ങയുടെ പരസ്യം ചെയ്യുമ്പോൾ അതിനകത്ത് പ്ലാവ് കൊണ്ടുവച്ച എങ്ങനെ ഇരിക്കും, അങ്ങനത്തെ ചില പരസ്യങ്ങളുണ്ട്. അപ്പൊ ഒരു ഒരു രണ്ട് രണ്ട് പേര് ഇങ്ങനെ നടന്ന് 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 പോവാം. നടന്ന് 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 പോയി പോയി അവര് അങ്ങ് ചന്ദ്രനിൽ വരെ ചെത്തി. ചന്ദ്രനിൽ വരെ ചെന്നിട്ട് അവര് പിന്നെ താഴത്തേക്ക് നോക്കുമ്പോഴോ അയ്യോ നമ്മളിവിടെ എത്തിയോ എന്ന് ഞെട്ടിച്ച് നോക്കിയിട്ട് പിന്നെ അവര് പറയുന്നത് ആ ഞങ്ങളുടെ ഇട്ട കാലിലെ ചെരുപ്പ് കാരണമാണ് ഞങ്ങൾ സ്മൂത്തായിട്ട് അറിയാണ്ട് അങ്ങ് നടന്നു പോയി ചന്ദ്രനിൽ വരെ എത്തി. ഇപ്പൊ അവരുടെ പുറകെ I S R O നടക്കുന്നുണ്ട്, ആ വഴി ഒന്ന് കാണിച്ചു തരണമെങ്കിൽ ഇവർക്ക് പെട്ടെന്ന് എളുപ്പമായിട്ട് അങ്ങോട്ട് പോവാലോ. അപ്പൊ ന- എനിക്ക് പറയാനുള്ളത് പരസ്യങ്ങൾ പലതരമുണ്ട്. അപ്പൊ നിങ്ങൾ സൂക്ഷിച്ചും കണ്ടത്തെ കണ്ടിട്ടൊക്കെ എന്ത് ചെയ്യുക, വിശ്വസിക്കുക, അല്ലെങ്കിൽ നമ്മൾ പാപ്പരാവും. Thank you.
Once upon a time, once upon a time.